കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകത്തിന്റെ ബുക്ക് ടൂർ കട്ടപ്പനയിൽ നടന്നു. എഴുത്തുകാരൻ ബാബു എബ്രഹാം വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിച്ചു.
കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകത്തിന്റെ ബുക്ക് ടൂർ മാതൃഭൂമി ബുക്സാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന പ്രസ് ക്ലബിൽ വെച്ച് എഴുത്തുകാരൻ ബാബു എബ്രഹാം വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിച്ചു.
കാരണം ഒരു ലിറ്റററി ആയിട്ട് നമ്മൾ ആ ടെക്സ്റ്റിനെ അനലൈസ് ചെയ്യുന്ന പിതാവ് എന്നാ ചിന്തിച്ചിരുന്നത് ഞാൻ എഴുതിയിട്ടില്ല. കാരണം എനിക്കറിയത്തില്ല. എന്നോട് പറഞ്ഞ എല്ലാ തലത്തിലും ഞാൻ ജഡ്ജ്മെന്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ കണ്ടതേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം ചില സമയങ്ങളിൽ തോന്നും, മേരി അപ്പൻ മടങ്ങി വന്നു കഴിയുമ്പോൾ അയാളെ സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, അയാളെ അടികൊള്ളുകയും ചെയ്യുന്ന മേരി ഏത് തരത്തിലുള്ള സ്ത്രീ വിമോചനമാണ് പ്രഖ്യാപിക്കുന്നത്? കഴിഞ്ഞ ദിവസം എന്നോട് വളരെ ഒരു ഫെമിനിസ്റ്റ് വുമൻ എംപവർമെന്റ് ആക്ടിവിസ്റ്റ് എന്നോട് പറയുക, അവർ ഈ പാട്രിയാർക്കിയെ ഇന്റേണലൈസ് ചെയ്ത ഒരു അടിമയായിരുന്നു. ആയിരിക്കാം. ഞാനതല്ലെന്ന് പറയാനും ആണെന്ന് പറയാനും.
കട്ടപ്പന ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ അസോസിയേഷൻ കലയായിരുന്നു പരിപാടിയുടെ സംഘാടകർ. ഹൈറേഞ്ച് ജീവിതത്തിന്റെ തീക്ഷ്ണാനുഭവങ്ങളാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന ഓർമ്മ പുസ്തകം. സാഹിത്യ അക്കാദമി അംഗവും നോവലിസ്റ്റുമായ മോബിൻ മോഹൻ മോഡറേറ്ററായിരുന്നു. ജില്ലയിലെ പ്രമുഖരായ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.